Innovative P S C ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന L G S മൂന്നാം ഘട്ടം എഴുതുന്നവർക്ക് വേണ്ടി രണ്ടാം ഘട്ട ചോദ്യങ്ങളുടെ അനുബന്ധ വസ്തുതകൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയൊരു വീഡിയോ ആണിത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. വീഡിയോ ഉപകാരമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ശരിയായതെല്ലാം പറയാം. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്ററാണ്. ഇന്ത്യയുടെ മാനകരേഖാംശം എൺപത്തിരണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശമാണ്. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തുള്ളത് ഇന്ദിരാ കോൾ. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ളത് ഇന്ദിരാ പോയിന്റ്. നമുക്ക് ഇന്ത്യയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റം ഇന്ദിരാ കോള് ജമ്മു കാശ്മീരിലാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റം അഥവാ ഇന്ത്യൻ യൂണിയൻ്റെ തെക്കേ അറ്റം എന്ന് പറയുന്നത് ഇന്ദിരാ പോയിന്റ് അഥവാ പിഗ്മാലിയൻ പോയിന്റ്, വേറൊരു പേരിൽ അറിയപ്പെടും പാർസൺ പോയിന്റ് എന്നറിയപ്പെടും. ഇത് ഗ്രേറ്റ് നിക്കോബാറിലാണ്. അതുപോലെ ഇന്ത്യയുടെ കിഴക്കേ അറ്റം കിബിത്തു എന്ന് പറയും, അത് അരുണാചൽ പ്രദേശിലാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഗുജറാത്തിലെ ഗുവാർമോത്തി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇനി ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേ അറ്റം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കന്യാകുമാരിയാണ്, അത് തമിഴ്നാട്ടിലാണ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ അഥവാ ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത് എന്ന് പറയും. ഈ ഉത്തരായന രേഖ ഇന്ത്യയെ ഏകദേശം തുല്യ ഭാഗമായിട്ട് വിഭജിക്കുന്നുണ്ട്. ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ എട്ട് സംസ്ഥാനങ്ങളാണുള്ളത്. അത് ഗുജറാത്ത്, രാജസ്ഥാന്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം എന്നീ എട്ട് സംസ്ഥാനങ്ങളിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നു. ഉത്തരായന രേഖയ്ക്കടുത്തുള്ള ഇന്ത്യൻ മെട്രോപൊളിറ്റൻ നഗരം ഏതെന്ന് ചോദിച്ചാൽ അത് അഹമ്മദാബാദാണ്. അതുപോലെ നമ്മൾ പറഞ്ഞു ഇന്ത്യയുടെ മാനക രേഖാംശമാണ് എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് രേഖാംശം എന്നാണ് അറിയപ്പെടുന്നത്. ഈ എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ അഞ്ച് സംസ്ഥാനങ്ങളാണ്: ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, ആന്ധ്രാപ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ളത് ഏത് ജില്ലയിലാണ്?
Option B Wayanad. കേരളത്തിൽ ജനസംഖ്യ കൂടിയ ജില്ല മലപ്പുറം, ജനസംഖ്യ കുറഞ്ഞ ജില്ല വയനാടാണ്. സാക്ഷരതയിൽ ഒന്നാം സ്ഥാനം കേരളത്തിനാണ്. ജനസാന്ദ്രതയിൽ മൂന്നാം സ്ഥാനം കേരളത്തിനാണ്. ജനസാന്ദ്രത കൂടിയ ജില്ല തിരുവനന്തപുരമാണ്. ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഇടുക്കിയാണ്. ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടുതലുള്ളത് മലപ്പുറത്ത്. ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറഞ്ഞ ജില്ല പത്തനംതിട്ട. ഏറ്റവും ജനസംഖ്യ കൂടിയ കോർപ്പറേഷൻ തിരുവനന്തപുരം. ജനസംഖ്യ കുറഞ്ഞ കോർപ്പറേഷൻ തൃശ്ശൂർ. നഗരവാസികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല തിരുവനന്തപുരം. നഗരവാസികൾ കുറഞ്ഞ ജില്ല വയനാട്. ഇനി ശതമാനാടിസ്ഥാനത്തിൽ നഗരവാസികൾ കൂടുതലുള്ളത് കണ്ണൂരും ശതമാനാടിസ്ഥാനത്തിൽ നഗരവാസികൾ കുറഞ്ഞ ജില്ല വയനാട്. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതൽ കണ്ണൂരാണ്. സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ ജില്ല ഇടുക്കിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല? Option B Alappuzha. Vallarpadam ദ്വീപ് എറണാകുളം, വൈപ്പിൻ ദ്വീപ് എറണാകുളം, വെല്ലിംഗ്ടൺ ദ്വീപ് എറണാകുളമാണ്, പെരുമ്പളം ദ്വീപ് ആലപ്പുഴയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപാണ് കുറുവ ദ്വീപ്. കബനി നദിയിലാണ് വയനാട് ജില്ലയിൽ. അതുപോലെ ഏറ്റവും സാന്ദ്രതയേറിയ ദ്വീപാണ് വൈപ്പിൻ ദ്വീപ് എറണാകുളത്തുള്ളത്. കേരളത്തിലെ ഏക മനുഷ്യനിർമ്മിത ദ്വീപാണ് ഈ വെല്ലിംഗ്ടൺ ദ്വീപ്. വേമ്പനാട്ട് കായലിലാണ് വെല്ലിംഗ്ടൺ ദ്വീപ് എന്ന് പറയുന്നത്. കവ്വായി ദ്വീപ് കണ്ണൂരിലാണ്. ധർമ്മടം തുരുത്ത് എന്ന് പറയുന്നത് കണ്ണൂരിലാണ്. മൺറോ തുരുത്ത് കൊല്ലത്താണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ കായൽ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ബി ശാസ്താംകോട്ട കായൽ. കേരളത്തിൽ മുപ്പത്തിനാല് കായലുകളാണുള്ളത്. അതിൽ കടലുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ഇരുപത്തിയേഴ് കായലുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട് കായൽ. കായലുകളുടെ നാടെന്നറിയപ്പെടുന്നതും കേരളമാണ്. വേമ്പനാട്ട് കായലിലുള്ള ദ്വീപുകളാണ് വൈപ്പിൻ ദ്വീപ്, വല്ലാർപാടം ദ്വീപ്, കടമക്കുടി, പാതിരാമണൽ, വെല്ലിംഗ്ടൺ ദ്വീപുകളൊക്കെ വേമ്പനാട്ട് കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ് അഷ്ടമുടി കായൽ. പനയുടെ ആകൃതിയിലുള്ള കായലാണ് അഷ്ടമുടി കായൽ. അഷ്ടമുടി കായൽ എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ പ്രധാന ശുദ്ധജല തടാകങ്ങളാണ് ശാസ്താംകോട്ട കായൽ കൊല്ലത്താണ്, വെള്ളായണി കായൽ തിരുവനന്തപുരത്ത്, പൂക്കോട് തടാകം വയനാട്, ഏനമാക്കൽ തടാകം തൃശ്ശൂർ, മനക്കൊടി തൃശ്ശൂർ. അതിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫിൻ്റെ ആകൃതിയിലുള്ള കായലാണ് ശാസ്താംകോട്ട കായൽ. എന്നാൽ ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള കായലാണ് പൂക്കോട്ട് തടാകം. ഇത് വയനാടാണ്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നതും ശാസ്താംകോട്ട കായലിനെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സ് ചുവടെ നൽകിയിരിക്കുന്നതിൽ ഏതാണ്? ഓപ്ഷൻ ബി നാളികേരമാണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല ഈ ലക്ഷണം കാണിക്കുന്ന അപര്യാപ്തത രോഗം ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A vitamin A. Vitamin എയുടെ അപര്യാപ്തത രോഗങ്ങളാണ് നിശാന്ധത, സെറോഫ്താൽമിയ എന്ന് പറയുന്നത്. വിറ്റാമിൻ ബി വണ്ണിൻ്റെ അപര്യാപ്തത രോഗം beriberi, B three pellagra, B nine വിളർച്ച, ബി ട്വൽവ് പെർനീഷ്യസ് അനീമിയ, ജീവകം സി സ്കർവി, ജീവകം ഡി കണ അഥവാ റിക്കറ്റ്സ്, ജീവകം ഇ വന്ധ്യത, ജീവകം കെ രക്തസ്രാവം. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്നതിൽ ചെറുകുടലുമായി യോജിച്ച പ്രസ്താവന തെരഞ്ഞെടുത്തെഴുതുക. ആൻസർ ഓപ്ഷൻ സി ആണ്, ഒന്നും രണ്ടുമാണ്. ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗമാണ് ചെറുകുടൽ. ചെറുകുടലിൽ കാണപ്പെടുന്ന ഭാഗമാണ് വില്ലസുകൾ. എന്നാൽ ജലവും ലവണങ്ങളും ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം വൻകുടലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്ര നൊബേൽ ലഭിച്ചത് ആർക്ക്? Option C Claudia Goldin. സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള ധാരണ വികസിപ്പിച്ചതിനാണ് ക്ലോഡിയ ഗോൾഡിന് സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ പ്രൈസ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാമ്പത്തിക ശാസ്ത്ര നോബൽ ലഭിച്ച മൂന്ന് പേരാണ് James Robinson, Simon Johnson, Daron Acemoglu. സാമ്പത്തിക അസമത്വം തുടരുന്നതിൻ്റെ കാരണങ്ങൾ തേടിയ പഠനത്തിനാണ് സാമ്പത്തിക നോബൽ ലഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഭാഗമായ ലോകസഭയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ സി ഒന്നും മൂന്നുമാണ് ബന്ധമില്ലാത്തത്. ഒന്ന്, ജനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നത് അത് രാജ്യസഭയാണ്. ഉപരാഷ്ട്രപതി അധ്യക്ഷം വഹിക്കുന്ന സഭയും രാജ്യസഭയാണ്. അപ്പോൾ ലോകസഭയുമായി ബന്ധപ്പെട്ടത് എന്തൊക്കെയാണ്? ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന അംഗങ്ങളാണ്. ജനപ്രതിനിധി സഭ എന്നറിയപ്പെടുന്നതും ലോകസഭയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ജലസേചന പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ നൽകിയിരിക്കുന്നു. ഇതിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്നാണ്. ഓപ്ഷൻ സി ആണ് ശരി. രണ്ടും നാലും മാത്രമാണ് ശരി. അപ്പം ശരിയായത് ഏതൊക്കെയാണെന്ന് നമുക്ക് പറയാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണ് ഹിരാക്കുഡ്. ലോകത്തിലെ ഏറ്റവും വലിയ കല്ലണക്കെട്ടാണ് നാഗാർജുന സാഗർ എന്നത്. മറ്റേ എന്തുകൊണ്ട് തെറ്റിപ്പോയി എന്ന് പറയാം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിവിധോദ്ദേശ പദ്ധതിയാണ് ദാമോദർ വാലി പദ്ധതി. അമേരിക്കയിലെ ടെന്നീസ് വാലി പദ്ധതിയുടെ മാതൃകയിലാണ് ദാമോദർ വാലി പദ്ധതി നിർമ്മിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ പദ്ധതിയാണ് ഏറ്റവും വലുത് തെഹ്രി അണക്കെട്ടാണ്, ഭാഗീരഥി നദിയിലാണ് ഉത്തരാഖണ്ഡിലെ. രണ്ടാമത്തെ ഉയരം കൂടിയ അണക്കെട്ടാണ് ഭക്രാനംഗൽ അണക്കെട്ട്, സത്ലജ് നദിയിലാണ്. എന്നാൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഗ്രാവിറ്റി ഡാം ഏതെന്ന് ചോദിച്ചാൽ അത് ഭക്രാനംഗൽ അണക്കെട്ടാണ്. ഭക്രാനംഗൽ അണക്കെട്ട് രൂപം കൊടുത്തൊരു തടാകമുണ്ട്, അതാണ് ഗോവിന്ദ് സാഗർ എന്ന് പറയുന്ന തടാകം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ ത്രീ മാത്രമാണ് ശരി. ഉൽപാദനത്തിലും വരുമാനത്തിലുമുള്ള വർധനവാണ് സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളും സംരക്ഷിത ജീവികളെയും ചേരുംപടി ചേർക്കുക. ഓപ്ഷൻ സി ആണ് ആൻസർ. റീഡ് തവളകൾ കക്കയം, ചാമ്പൽ മലയണ്ണാൻ ചിന്നാറ്, സിംഹവാലൻ കുരങ്ങ് സൈലന്റ് വാലി, വരയാട് ഇരവിക്കുളം. അടുത്ത ക്വസ്റ്റ്യൻ, ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിന് നിശ്ചയിച്ചിട്ടുള്ള നികുതി എത്ര എന്നതാണ്. ഓപ്ഷൻ സി മുപ്പത് ശതമാനം എന്താണ് ഓപ്ഷനിൽ തന്നിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇരുപത്തെട്ട് ശതമാനമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പെരിയാറിൻ്റെ നീളം എത്ര കിലോമീറ്ററാണ്? ഓപ്ഷൻ ബി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളുണ്ട്. അതിൽ നാൽപ്പത്തി ഒന്നെണ്ണം പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്, മൂന്നെണ്ണം കിഴക്കോട്ടൊഴുകുന്നു. കബനി, ഭവാനി, പാമ്പാർ എന്നിവയാണ് കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ നദികൾ.
കേരളത്തിലെ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററോളം നീളമുണ്ട്. പെരിയാർ ഉത്ഭവിക്കുന്നത് സഹ്യപർവ്വതത്തിലെ ശിവഗിരി മലയിൽ നിന്നാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയും പെരിയാറാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിച്ചിരിക്കുന്ന നദിയും പെരിയാറാണ്. പെരിയാറിൻ്റെ പ്രധാന പോഷക നദികളാണ് മുല്ലയാറ്, മുതിരപ്പുഴ, ചെറുതോണിയാറ്. ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടി സ്ഥിതി ചെയ്യുന്നത് പെരിയാറിൻ്റെ തീരത്താണ്. അതുപോലെ പെരിയാർ നദി ഒഴുകുന്ന ജില്ലകളാണ് ഇടുക്കിയും എറണാകുളവും. Thank you.